ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നിങ്ങൾ കാത്തിരുന്ന ദിവസം. ഇന്നലത്തെ പതിനാറാം തീയതിയിലെ ഗിവ് വേയുടെ ഹൺഡ്രഡ് റുപ്പീസ് ജി പേ ഗിവ് വേയുടെ നറുക്കെടുപ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഗിവ് വേ വീഡിയോ തന്നെയാണ്. ഇനി ഇടുന്ന ഏത് വീഡിയോ ആയിക്കഴിഞ്ഞാലും ഗിവ് വേ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് സിക്സ്റ്റി സൈസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ നൈറ്റീസും അതേപോലെ സിക്സ്റ്റി സൈസിൽ കുറച്ച് സ്റ്റോൺ വർക്കുള്ള നൈറ്റീസും എത്തിയിട്ടുണ്ട്. എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നത് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ എത്ര പീസ് നിവർത്തി കാണിക്കുന്നു എന്നതാണ് ചോദ്യം. നോർമലി ചോദിക്കുന്ന പോലെ തന്നെ ഫോൾഡ് വൈസും നിവർത്തിയിട്ടും കാണിക്കുന്നുണ്ട്. അതിൽ നിവർത്തി കാണിക്കുന്ന പീസ് മാത്രം എണ്ണിയിട്ട് നോർമലി പറയുന്ന പോലെ വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക. ഇന്നലെ ഒരു മൂന്നാലാൾ കമൻറ്റിൽ ആൻസർ ചെയ്തത് കണ്ടു, അതൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. അതേപോലെ ഇന്നലത്തെ പതിനാറാം തീയതിയിലത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എത്ര പീസ് നിവർത്തി എന്നതിനുള്ള ഉത്തരം ഇരുപത്തി മൂന്ന് എന്നായിരുന്നു. പക്ഷേ അല്ല, ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് നറുക്കെടുപ്പ് നടക്കും. അപ്പോൾ പൂർണ്ണമായി വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇനി ഇടുന്ന വീഡിയോസൊക്കെ ഗിവ് വേ വീഡിയോസാണ്. ഹൺഡ്രഡ് റുപ്പീസ് ജി പേ ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇൻഷാല്ലാ ഉയരങ്ങളിൽ എത്തി എത്തിക്കഴിഞ്ഞാൽ എമൗണ്ടും അതേപോലെ ഓഫറും ഗിഫ്റ്റൊക്കെ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ഒരു പത്തിരുപതാൾ പേരുടെ തെറ്റിയിട്ടുമുണ്ട്. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കാത്ത കാരണമായിരിക്കാം. അപ്പോൾ ഇനിയൊന്ന് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് കറക്റ്റ് ആൻസർ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആൻസർ ചെയ്യേണ്ട സമയം നാളെ ഏഴ് മണി വരെയാണ്. പതിനെട്ടാം തീയതി നാളെ വെള്ളിയാഴ്ച ഏഴ് മണി വരെ ടൈമുണ്ട്, വൈകുന്നേരം ഏഴ് മണി വരെ. അപ്പോൾ കറക്റ്റ് ആൻസർ എഴുതി രാത്രി ഏഴ് മണിക്കുള്ളിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അതേപോലെ ആദ്യമായി ആൻസർ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ പേരും ജില്ലയും അതേപോലെ സ്ക്രീൻഷോട്ട്, സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് അയച്ചു തരിക. അപ്പോൾ ഇതാദ്യം തന്നെ ബാവട്ടൻ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് അറുപത് സൈസിലുള്ള നൈറ്റീസിൽ നിവർത്തി കാണിക്കുന്നത്. വാ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. ഇത് ലെങ്ത്താണ്, നീളമാണ് അറുപത് സൈസ് പറയുന്നത്. ലെങ്ത് അറുപത് സൈസ്. അതേപോലെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് അൻപത് ഇഞ്ചാണ്. അതായത് നല്ല അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, ഡബിൾ എക്സലുകാർക്കൊക്കെ പറ്റുന്ന ഒരു സൈസാണ്. പിന്നെ പ്രീമിയം ക്വാളിറ്റി സിബുള്ള ടൈപ്പാണ്. പിന്നെ ഈ നെക്ക് പോർഷനിൽ നല്ലൊരു ഇതാ എംബ്രോയ്ഡറി ഡിസൈനും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് നല്ലൊരു ലെങ്ത്തുള്ള സ്ലീവ് തന്നെയാണ്. ഏകദേശം പതിനാറിൻ്റെ അടുത്ത് കൈ ഇറക്കം വരുന്നുണ്ട്. ഇതാ എക്സ്ട്രാ രണ്ട് മൂന്ന് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പതിനാറ് കൈ ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങുക. കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ നല്ലൊരു ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഈ എംബ്രോയ്ഡറി ഡിസൈന് അതേപോലെ ഇത് ഈ സ്റ്റോൺ വർക്കുള്ളതും റേറ്റ് വരുന്നത് ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയും അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ തോതിലുമാണ് തരിക. ഈ എംബ്രോയ്ഡറി ഡിസൈനുള്ള അറുപത് സൈസ് ഷോൾ സോറി നോർമൽ നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ സ്റ്റോൺ വർക്കുള്ളത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, അധികം പീസ് ഇപ്പോൾ സ്റ്റോക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. പത്ത് പീസിന് കൊടുക്കുന്ന റേറ്റാണ് നിങ്ങൾക്കിപ്പോൾ ചുരുക്കിയിട്ട് അഞ്ച് പീസാക്കിയിട്ടുള്ളത്. ഇതാ പിന്നെ അതിൻ്റെ തന്നെ ഇതിൻ്റെ അതായത് അതിൽ ഒരു പ്ലെയിൻ ഡിസൈനിൽ വരുന്നത്, സൈഡിൽ മാത്രം ബോർഡർ വരുന്നതാണ്. ഇതാ അതിൻ്റെ ഒരു നെക്ക് പോർഷൻ നോക്കിക്കോളൂ, നല്ലൊരു സ്റ്റോൺ വർക്ക് വരുന്നതാണ്. അപ്പോൾ ഇതും സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു പീസ് എടുക്കുമ്പോൾ. അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ സ്റ്റോൺ വർക്കുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ട് നിങ്ങൾക്ക് ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകരുത്, നിവർത്തിയ പീസ് മാത്രം എണ്ണിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരു കാരണവശാലും കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. അപ്പോൾ ഇതാ ലാസ്റ്റ് പീസ് നേവി ബ്ലൂവും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ ബാവട്ടം കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ സ്റ്റോൺ വർക്കിലുള്ളതും അതേപോലെ എംബ്രോയിഡറി ഡിസൈൻ ഉള്ളതും സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ കൂടുതൽ പീസ് ഇല്ല എന്ന് പറഞ്ഞു. ഈ പ്ലെയിനിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ബ്രൗണ്, അതേപോലെ പർപ്പിൾ കളർ, മെറൂൺ ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇനി നിങ്ങൾക്ക് നോർമൽ, അതായത് എംബ്രോയിഡറി ഡിസൈൻ അല്ലാത്തത്, സ്റ്റോൺ വർക്ക് അല്ലാത്തത് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പീസ് നോക്കിക്കോളൂ, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് അറുപത് തന്നെയാണ് വരുന്നത്, അറുപത് ലെങ്ത്ത് വരും. അതേപോലെ ഈ ഒരു വീതി ചെസ്റ്റ് അളവ് വരുന്നത് അമ്പത് തന്നെ വരുന്നുണ്ട്, അൻപത് ചെസ്റ്റ് അളവ് വരും. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബുള്ള ടൈപ്പാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, പോളിസ്റ്റർ അല്ല. പിന്നെ സ്ലീവ് പറയുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ചാണ് കൈയിറക്കം വരുന്നത്, പതിനഞ്ച്. നേരത്തെ സ്റ്റോൺ വർക്കുള്ളത് പതിനാറുണ്ട്, ഇത് പതിനഞ്ചാണ് കൈയിറക്കം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ എംബ്രോയ്ഡറി ഡിസൈൻ ഇല്ലാത്തത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയും അതേസമയത്ത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലുമാണ് തരിക. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റി തന്നെയാണ്, അറുപത് സൈസിലുള്ളതാണ്. അപ്പോൾ ചിലത് പാവട്ടം നിവർത്തിയിട്ടും ചിലത് ഫോൾഡ് വൈസുമാണ് കാണിക്കുന്നത്. നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട, ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാ അപ്പോൾ കറക്റ്റ് നിവർത്തിയ പീസ് മാത്രം എണ്ണീറ്റ് വാട്സപ്പിൽ അയച്ചാൽ മതി. അപ്പോൾ ഭാഗ്യശാലിക്ക് കിട്ടുക ഹൺഡ്രഡ് റുപ്പീസ് ജി പേ ആണ്, കൈയോടെ അയച്ചു തരും. അപ്പോൾ ഇന്ന് ഈ വീഡിയോയുടെ അവസാനം നറുക്കെടുപ്പുണ്ട്, ആർക്ക് കിട്ടിയാലും സന്തോഷം. ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്വൻറ്റി ഫോർ അവറാണ് ഇതിൻ്റെ ടൈം വരുന്നത്. നാളെ ഏഴ് മണി വരെ ഗീവ് വേയുടെ ടൈമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ കറക്റ്റ് ആൻസർ ചെയ്യുക. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ, നിങ്ങൾക്ക് ബെനിഫിറ്റുള്ള കാര്യമാണ്. നല്ല ഓഫറിലുള്ള നൈറ്റീസും അതേപോലെ നല്ല ഓഫറിലുള്ള ഡെയിലി വേസ് ടോപ്സൊക്കെയാണ് ഇനിയുള്ള വീഡിയോസിൽ വരിക. അതേപോലെ ഗിവ് അവേ കൂടിയാണ് ഇനിയുള്ള വീഡിയോസൊക്കെ ഗിവ് അവേ കൂടിയാണ്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂടെ ഗിവ് വേയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസും കൂടി നിങ്ങൾക്ക് ജി പേ ആയി കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു ഫണ്ണി ടാസ്ക്കായിട്ട് കണ്ടാൽ മതി, സീരിയസ് ആയിട്ട് എടുക്കണ്ട. അപ്പോൾ ഇനിയും ഉയർച്ചയ്ക്ക് ഉയർച്ചകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എമൗണ്ടൊക്കെ കൂട്ടും, ഓഫറും ഗിഫ്റ്റും ഒക്കെ കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, ക്ലിയർ ആക്കി തരുന്നതാണ്. അപ്പോൾ ബാബുട്ടൻ ചില പീസ് ഫോൾഡ് വൈസും ചില പീസ് നിവർത്തിയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ദേഷ്യമൊന്നും പിടിക്കണ്ട, നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും വിചാരിക്കണ്ട. ഇതൊക്കെ ഒരു ഫണ്ണി ടാസ്ക്കായിട്ട് മാത്രം കണ്ടാൽ മതി. പിന്നെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോസ്റ്റൽ വഴി ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയും ഡി ടി ഡി സി വഴിയൊക്കെ അയച്ചു തരും. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാകുമ്പോൾ അധികം ചാർജ് വരില്ല. ഒരു പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയും. പിന്നെ നിങ്ങൾ കൂടുതൽ പീസ് എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ചാർജ് വരിക. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഓർഡർ തരുമ്പോൾ ഒന്ന് കറക്റ്റ് പറയുക. ഡി ടി ഡി സിയുടെ ചാർജ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ പറഞ്ഞു തരിക. ഡി ടി ഡി സി അയച്ചു തരണമെങ്കിൽ ഡി ടി സി വഴി അയച്ചു തരും. ഓക്കെ, അപ്പോൾ കറക്റ്റ് റൂൾസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു മെറൂണ്, അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഒരു ബ്ലൂ ഷെയ്ഡും കൂടി ബാബുട്ടൻ നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും കുറച്ച് പീസ് ഫോൾഡ് വൈസും കാണിച്ചിട്ടുണ്ട്. അതിൽ നിവർത്തിയ പീസ് മാത്രം എണ്ണീറ്റ് ഒന്ന് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ കറക്റ്റ് ആൻസർ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരുടെയും ശരിയാകണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേര് മാഷാ അല്ലാഹ് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരുടെയൊക്കെ തെറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കാത്ത കാരണമായിരിക്കാം. അപ്പോൾ അവരൊന്നും വിഷമിക്കണ്ട, എല്ലാ വീഡിയോസും ഗിവ് ആണ്, എല്ലാവർക്കും പങ്കെടുക്കാം. കിട്ടിയവർക്കും കിട്ടാത്തവർക്കൊക്കെ ഇനിയുള്ള വീഡിയോസിലൊക്കെ പങ്കെടുക്കാം. ബൈ ചാൻസ് വീഡിയോ ഇടാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഏത് ദിവസമാണോ വീഡിയോ ചെയ്യുന്നത് ആ ദിവസം നറുക്കെടുപ്പുണ്ടാവും. അപ്പോൾ ഇതാ കറക്റ്റ് ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേരായതുകൊണ്ട് ആദ്യത്തെ റോയിൽ സീറോ വൺ ടു വരെയാണ്. ബൈ ചാൻസ് രണ്ടാണ് ആദ്യത്തെ റോയിൽ വരുന്നതെങ്കിൽ രണ്ടാമത്തെ റോയിൽ മൂന്ന് വരെ മാത്രമേ ഇടുകയുള്ളൂ. കാരണം പിന്നെ മൊത്തത്തിൽ ഇട്ടിട്ട് കാര്യമില്ല. അതേപോലെ രണ്ടാമത്തെ റോയിൽ ആദ്യത്തെ റോയിൽ രണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ റോയിൽ മൂന്നാണ് വരുന്നതെങ്കിൽ ലാസ്റ്റ് റോയിൽ ഏഴ് വരെ ഇടുകയുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാവും. കറക്റ്റ് റൂൾസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് നറുക്കെടുപ്പ് എടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് ബാവട്ടം കറക്റ്റ് ആദ്യത്തെ നറുക്കെടുപ്പ് ആദ്യത്തെ റൗണ്ട് നടക്കുകയാണ് ഭാഗ്യശാലിക്കുള്ള. അപ്പം കറക്റ്റ് നോക്കാം. അപ്പോൾ ഇത് മാഷാ അല്ലാഹ് സീറോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള നമ്പർ മൊത്തം ഇടേണ്ടി വരും, കാരണം സീറോ വന്നതുകൊണ്ട് എല്ലാ നമ്പേഴ്സും ഇടേണ്ടി വരും. അപ്പോൾ ഇത് ബാക്കിയുള്ള രണ്ട് നമ്പറും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലൊരു കളങ്കവുമില്ല, സത്യസന്ധമായി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ ഭാഗ്യശാലിക്കുള്ള രണ്ടാമത്തെ റൗണ്ട് നടക്കുകയാണ്. സീറോ മുതൽ ഒൻപത് വരെയുള്ള നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ നോക്കാം, ആർക്ക് കിട്ടിയാലും സന്തോഷം. ഹൺഡ്രഡ് റുപ്പീസ് ജി പേ കയ്യോടെ ചെയ്തു കൊടുക്കും. അപ്പോൾ ചിലവരുടെയൊക്കെ കമൻറ്റ് കണ്ടു, മാക്സിനെക്കാട്ടി ലാഭം ഇതായിരിക്കും. ഇത് ആകുമ്പോൾ എല്ലാ വീഡിയോസിലും ഗിവ് ആണ്. മാക്സി ആകുമ്പോൾ ആഴ്ചക്ക് ഒരു ദിവസം മാത്രമേ ഗിവ് നടക്കുകയുള്ളൂ.
അപ്പോൾ ഇൻഷാല്ല ഗിവ് വേ ഇത് റൂൾസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോൾ നോക്കാം, ഇതാ രണ്ടാമത്തെ റൗണ്ടിൽ ഏത് നമ്പറാണ് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ മാഷാ ഏഴാണ് വന്നിരിക്കുന്നത്, സീറോ സെവൻ. അപ്പോൾ ഇതാ എഴുപത്തി സംതിങ് ഉള്ള ആർക്കെങ്കിലും ആയിരിക്കും. ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് ഇതാ ഇതിലേക്ക് മാറ്റി വെച്ചോളൂ. ഓക്കെ, ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മൊത്തം മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ സീറോ സെവൻ. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട് നടക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ഗിവ് വേ എല്ലാവർക്കും പങ്കെടുക്കാം, കിട്ടിയവർക്കും കിട്ടാത്തവർക്കൊക്കെ പങ്കെടുക്കാം. എല്ലാ വീഡിയോസും ഗിവ് വേ ആണ്. ഓക്കെ, അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട് ബാവട്ടം തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കാം, സീറോ സെവൻ വന്നു. ഇനി ഏത് നമ്പറാണെന്ന് നോക്കിക്കാണാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഇതിൽ കാണിച്ചോളൂ. അപ്പോൾ ഇതാ കറക്റ്റ് നയൻ അല്ല സിക്സ് ആണ്. നയൻ ആണെങ്കിൽ താഴെയായിരിക്കും നം വര കൊടുക്കുക. ഇത് സിക്സ് ആണ്. അപ്പോൾ സീറോ സെവൻ സിക്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്തതിനു ശേഷം പറഞ്ഞുതരാം സീറോ സെവൻ സിക്സ് ആരുടേതാണെന്നുള്ളത്. മാഷാ സീറോ സെവൻ സിക്സ് വന്നിരിക്കുന്നത് റെജീന വയനാടാണ്. ഇവർ ഞങ്ങളുടെ സബ്സ്ക്രൈബറുമാണ്, അതേപോലെ കസ്റ്റമറുമാണ്. ഇവിടെ ഒരുപാട് പ്രാവശ്യം വന്ന് പർച്ചേസ് ചെയ്ത ഒരു വ്യക്തിയും കൂടിയാണ്. വയനാട് ആയിട്ടും ഇവിടെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് എടുത്ത ഒരു കസ്റ്റമറും കൂടിയാണ്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ മാഷാ ഇവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള ഒരു സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. ഇവർക്ക് ഹൺഡ്രഡ് റുപ്പീസ് google pay ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. ഇന്നത്തെ വീഡിയോയും ഗിവ് അവേ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും ഇനി ഇടുന്ന വീഡിയോസൊക്കെ ഗിവ് അവേ വീഡിയോസ് ആയിരിക്കും. എല്ലാ വീഡിയോസിലും പങ്കെടുക്കുക, മാക്സിമം വിജയിപ്പിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.